ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും പല ചെറിയ ഹോബീസ് അല്ലെങ്കിൽ ഒരു ക്രേസിനെസ് ഉള്ളവരാണ്. ഹോബീസ് എന്ന് പറയുമ്പോൾ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ സ്റ്റാമ്പ് കളക്ഷൻ അല്ലെങ്കിൽ പല തരത്തിലുള്ള ചീട്ട് കളക്ഷൻ, അങ്ങനെ പലതരത്തിലുള്ള, ചിലർ ചെറിയ ചെറിയ പലതരത്തിലുള്ള ടോയ്സ്, ഇതെല്ലാം കളക്ഷൻ ഉള്ളവരാണ്. വലുതായി കഴിയുമ്പോഴത്തേനും നമ്മുടെ ചിന്താഗതി മാറും, നമ്മുടെ ഡ്രീംസ് മാറും. ചിലർ പല കുപ്പികൾ കളക്ഷൻ ഏർപ്പെടുന്നവരാണ്, ചിലർ കാർ കളക്ഷൻ കൂടുതൽ താല്പര്യമുള്ളവരാണ്, ചിലർ ബ്രാൻഡ് ഷൂസ്, ഡ്രസ്സ്. ഇതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് ആദ്യം ഇറങ്ങിയ നോക്കിയ തൊട്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കാലെടുക്കാൻ പോവുകയാണ്. ഇതുവരെ നോക്കിയയുടെ മാത്രം ഫോൺ തെരഞ്ഞു പിടിച്ച് അതിൻ്റെ ചാർജർ, അതിൻ്റെ കവർ വരെ സൂക്ഷിക്കുന്ന ഒരാളെ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ് നമ്മുടെ വീഡിയോയുടെ. വേറെ ഒരുമല്ല, നമ്മുടെ സ്വന്തം ടോണി. ഞങ്ങളൊക്കെ ഒരേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരാണ്, കുറേ കാലങ്ങളായിട്ട് അറിയാം. അപ്പം ഇന്ന് ടോണിയുടെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കോട്ടയം നീണ്ടൂരുകാരനാണ്. അപ്പം നമ്മുടെ പുള്ളിയുടെ കളക്ഷൻ മുഴുവൻ നമുക്ക് ഒന്ന് കാണാം. പിന്നെ ആദ്യമായിട്ട് നമുക്ക് ടോണി ചോദിക്കാം, എത്ര നാളായിട്ടുള്ള കളക്ഷനാണ്
ഇത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഏഴ് തൊട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടാകുന്നല്ലേ? ഒരുമാതിരി നോക്കിയുടെ എല്ലാം കെട്ടുപൊട്ടിക്കാൻ പോവുകയാണ്.
ഉം, രണ്ടായിരത്തി
ഒരു കിൻഡല് ഒരു കിൻഡല് ഫോണുണ്ട്.
ഓരോ ഇതിന്റെ
ഇതൊക്കെ ഇപ്പോഴത്തെ മാർക്കറ്റിൽ എന്ത് കാശ് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ലക്ഷത്തിന് മുകളിൽ വരെ വില ഇടുന്നവരുണ്ട്. കാരണം റയറസ്റ്റ് പീസ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക്, കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മാനുവൽ ആയതുകൊണ്ട് സോഫ്റ്റ്വെയറോ അതോ അതോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എത്ര വർഷം ഉപയോഗിച്ചാലും നമുക്കങ്ങനെ.
സ്വിച്ച് ഓൺ ആക്കിയോ? അത് ഓണാവും. അതൊക്കെ മറന്നുപോയല്ലേ?
ആ ഇതിന് പഴയ പഴയ ഫോണൊക്കെ ഉപയോഗിച്ച വർഷം എത്രയായി? ഇതുണ്ടോ ഇപ്പോഴും റെഡിമണി കണ്ടീഷൻ, ഒരു ചെറിയ പോറൽ പോലും ഇല്ല ഫോണിന്. ഇൻസേർട്ട് സിം അത് പെർഫെക്റ്റ് ആയിട്ട്
ആ, സിം സിമ്മില്ല അതിനകത്ത്. ആ, എല്ലാത്തിനും സിമ്മുണ്ട്.
ഇതുണ്ടോ ഇപ്പോഴും ഏഴ് എട്ട് പഴയ ആ ഒരു ഓർമ്മ.
ഇത് ഇത് ഡബിൾ സിക്സ് ഡബിൾ സീറോ എന്ന് തോന്നുന്നു. പിന്നെ പിന്നെ അതിന്റെയൊക്കെ ആ ആദ്യത്തെ ആ അത് അന്നത്തെ ഒരു പ്രീമിയം ആദ്യത്തെ ക്യാമറ, മെമ്മറി കാർഡ്.
ഇത് ആദ്യം ക്യാമറയുള്ള ഫോൺ ഇറങ്ങിയതല്ലേ നോക്കിയയുടെ
ഇത് കണ്ടോ? അന്നത്തെ മെമ്മറി കാർഡ് വേണേൽ കാണിച്ചു കൊടുക്കട്ടെ. ഇത് നോക്കി, ഇതുണ്ടോ? തേർട്ടി ടു എം ബി ഉള്ളു ഈ ഈ card. Thirty two M B സൈസിലുള്ള കാർഡാ.
തേർട്ടി ടു എം ബി. അതൊക്കെ അന്ന് അന്നത്തെ കാർഡ് വരെ. ഇപ്പൊ ഇതുപോലത്തെ കാർഡൊക്കെ ഇപ്പൊ ചെറിയ ചെറിയ മുട്ടുസൂചി
ഇപ്പൊ ഇത് എത്രയേ ഉള്ളു. ഇത് ഈ- ഇത് ഇതിന്റെ ബാറ്ററി നമ്മൾ ഇട്ട് വെച്ചാലേ ഇത് ബൾജായി പോകും.
ബൾജ.
ആ. ഏ, പിന്നെ പകുതിയും ഇപ്പൊ ഇതിന്റെ ഒന്നും സ്പെയർസ് ഒന്നും കിട്ടത്തില്ല. പിന്നെ ആ അന്നത്തെ കാലത്ത് ഉപ- ഉപയോഗിച്ചവർക്കറിയാം, ഈ ഫിൻ- ഫിൻലാൻഡ് ഫോൺ എന്ന് പറയുന്നതാണ് അന്നത്തെ ഒറിജിനൽ നോക്കിയ.
ആ അതെ അതെ അതെ
കാരണം മെയ്ഡ് ബൈ നോക്കിയ എന്ന് പറയുന്ന സാധനമുണ്ട്. മെയ്ഡ് ഇത് മെയ്ഡ് ഇൻ ജർമ്മനി.
ജർമ്മനി. ആ
ഇപ്പൊ ഇപ്പൊ ആ എടുത്ത ഡബിൾ സിക്സ് ഡബിൾ സീറോ അതാ അത് അതൊക്കെ കണ്ടോ?
മെയ്ഡ് ഇൻ ഫിൻലാൻഡ് ആണെന്ന് തോന്നുന്നത് അത്.
ആ, മെയ്ഡ് ഇൻ ഫിൻലാൻഡ് അല്ലേ?
ആ, അതാ ഫിൻലാൻഡ് ഒറിജിനൽ നോക്കിയയുടെ മെയിൻ സ്ഥലം. എനിക്ക് തോന്നുന്നു ഇതാണ് മെയിൻ ആദ്യം ഫസ്റ്റ് ഇന്ത്യയിൽ വരുന്ന Nokia double six three three one zero എന്നാ അതിന്റെ പേര്.
ആ, ആദ്യം ഇറങ്ങിയതല്ലേ? ത്രീ ത്രീ വൺ സീറോ അല്ലേ? ഇപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ റയർ പീസാ.
ആ, അതിന്റെ പിന്നെ ആ അതിന്റെ വേറെ ഒരു വേരിയന്റ് ഇത് കളർ കളർ വ്യത്യാസമുള്ളത്.
ചെറിയൊരു സിൽവർ കളറൊക്കെ ആയിട്ടല്ലേ?
ആ, ത്രീ ത്രീ വൺ സീറോ.
അത് ഏറ്റവും എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയത് ഒറ്റ എല്ലാ ഫോണും അത് വർക്കിംഗ് ആണ്. രണ്ടാമത് അത് ഒരു ചെറിയ പോറൽ പോലും ഇല്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ എല്ലാ കവറിനകത്ത് ആക്കി സെറ്റാക്കി വെച്ചേക്കുന്നത്.
പിന്നെ എല്ലാ എല്ലാ- എല്ലാം ഞാൻ ചാർജ് തീർന്നു. ഞാനിപ്പം പറഞ്ഞില്ല, പെട്ടെന്ന് നമ്മള് പ്ലാൻ ചെയ്യാത്തൊരു ദ- ഉം.
ആ, അതെ അതെ. ആ, ഈ ഫോണായിരുന്നു പണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഇതാണ് പണ്ട് ഡൽഹിയിലായിരുന്നപ്പോഴത്തേനും ഞാൻ ആദ്യമായിട്ട് ആ, മേടിച്ചൊരു ഫോണ്.
അതായത് double one double zero ടോർച്ചുള്ള ടോർച്ചുള്ള ഫോൺ.
double ടോർച്ചുള്ള ടോർച്ചുള്ള ഇതൊക്കെ സത്യം പറഞ്ഞാൽ അന്ന് അടിച്ചു മാറ്റപ്പെട്ടു പോയി.
പിന്നെ ലോകത്തെ ഏറ്റവും വിറ്റ ഫോൺ ഇതാണ്.
ഇതാണോ അല്ലേ?
ഇപ്പോഴും അതിന്റെ റെക്കോർഡ് ഇതുവരെ ബ്രേക്ക് ആയിട്ടില്ലെന്നാണ് എനിക്ക് പിന്നെ എന്റെ അറിവ് ശരിയാണെങ്കിൽ. അതല്ല, ബാറ്ററിക്ക് ഒരു സ്ഥലത്തും നമ്മൾ ഈ എന്നാ ഗ്യാരണ്ടി ഇത്ര വർഷത്തിന് മുകളിലോട്ടൊന്നും കിട്ടത്തൊന്നുമില്ല.
ഉം. പറയാൻ പറ്റുമല്ലോ.
ഉം. പിന്നെ ഇത് ഇത് അന്നത്തെ കാലത്തെ കേസ് ഉൾപ്പെടെയുള്ള ഫോണാണ്.
ഇതുണ്ട് ടൈം വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ആ ആ ആ ഇതിന്റെ മെയിൻ അതിന്റെ എന്നെ എന്നെ സമയത്ത് ആ സമയത്ത് ഇതുവരെ എന്റെ ഡീറ്റെയിൽസും മെസ്സേജും എല്ലാം കിടപ്പുണ്ട് ഇതിൽ.
എല്ലാം കിടന്നു.
ഉം. ഇത് സമയമെടുക്കും, ആപ്പിള് പോലെയല്ല അത്.
ആ, കണ്ടോ, ക്യാമറ വരെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അതാണ് രസം.
ഇത് ഇത് അടുത്ത
അന്നത്തെ നൊസ്റ്റാൾജിയ എന്ന് പറയാം.
അടുത്ത ഇത് എന്നെ നോക്കിയ എൻ സെവൻറ്റി. പിന്നെ ഇച്ചിരി കൂടെ പ്രീമിയം വെർഷൻ.
പ്രീമിയം അതിന്റെ ഇച്ചിരി മോഡൽ
അതിന്റെ ക്യാമറ സ്ലൈഡ് ഡൗൺ ആ. അത് പുറ പുറകെ തിരിച്ചു കാണിച്ചാൽ ആ ത- ത- ആ, താഴോട്ട് താഴോട്ട് ഇവിടെ ഇവിടുന്ന് താഴോട്ട്.
ഇതിന്റെ ആ മുകളിലോട്ട് അല്ലേ, താഴോട്ട്. Okay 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 camera protection ആയിട്ടുള്ള setup,
ആ എൻ ആ അത് തന്നെ.
back camera, front camera എല്ലാം. ഇത് മോഡൽ ഏതാ?
ഇത് Nokia N seventy.
N seventy അല്ലേ? ആ, അന്നാണ് പ- പത്ത് പതിനയ്യായിരം രൂപ ഉള്ളു.
ഇതെനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ പ- ഏറ്റവും പിന്നെ പിന്നെ പ്രീമിയം ഫോണിലുള്ള ഒന്നായിരുന്നു ഇതൊക്കെ.
ഇതാ.
ഈ ആ, ഇത് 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 വന്നപ്പോ ഇത് ഏ, ഇത് ഇതിന്റെ പൗച്ച് ആ സമയത്ത്.
ഉം.
ഇത് അടുത്ത ഡ- അടുത്ത ഒരു ത്രീ ത്രീ വൺ സീറോ ആണ് ഇത്.
ഉം.
അടുത്ത ത്രീ ത്രീ വൺ സീറോ phone. ഇത് എനിക്ക് ചാർജ് ഇല്ലെന്ന് തോന്നുന്നു ഇതിനൊക്കെ.
അത് കുഴപ്പമില്ല, ജസ്റ്റ് ആ കണ്ടോ,
ഉം. ഇത് ത്രീ ത്രീ വൺ സീറോ അതിന്റെ പൗച്ച്. ഇത് അന്ന് ബെൽറ്റ് നമ്മളിങ്ങനെ ബെൽറ്റ് ആ
ആ ബെൽറ്റൊക്കെ വല്ല ഒരു റോയൽ ലുക്കൊക്കെ വരും. അതും അതിന്റെ കവർ വരും നോക്കി, ലെതറിന്റെ കവർ.
ഉം. ഇത് എ- എന്നെ ഡബിൾ എയ്റ്റ് വൺ സീറോ ആണെന്ന് തോന്നുന്നു ഇത്. ഉം. ഇത് അതിന്റെ കവറ്.
എനിക്കൊക്കെ ഇത് നമ്പർ പോലും ഓർത്തിരിക്കാൻ പറ്റുമല്ലോ.
ഇത് സാംസങ്ങിന്റെ ഒരു സ്ലൈഡ്.
ആ ആ ആദ്യം ഇറങ്ങി അല്ലേ?
ആ
ഓക്കെ, സാംസങ് ഫോൺ. അതിനൊരു ചെറിയ ക്യാമറയൊക്കെ ബ്ലൂടൂത്ത് വരെ ഉള്ളതെന്നുള്ളതാണ്.
ആ ക്യാമറ ബ്ലൂടൂത്ത് ഇൻഫ്രാറെഡ് അല്ലേ അന്നത്തെ കാലത്ത്.
ആ, അന്നത്തെ കാലത്ത്.
ഇവിടെ ഒരു ഇത് box with box with box with charger.
Two seven two zero with box, പിന്നെ അല്ല charger.
ഇത് നോക്കി ഹെഡ്ഫോൺ, അന്നത്തെ ഹെഡ്ഫോൺ, നോക്കിയയുടെ ഒറിജിനൽ ഹെഡ്ഫോൺ.
ആ, അതിന്റെ ഹെഡ്ഫോൺ വരെ ഉണ്ട്. ആ, ഇത് മറ്റേ ഫ്ലിപ്പ് അപ്പ് ചെയ്യുന്നല്ലേ?
ഫ്ലിപ്പ് ആ പിന്നെ ഫോൾഡബിൾ.
ഫോൾഡ് ഓ ആ ഏനെ എപ്പോ ഓണായി ചോദിച്ചാൽ പോരെ.
ഓണാവായിരിക്കും ഒന്ന് ഓണായി. ആ
അത് ഒരു ചെറിയൊരു small size, easy to carry എന്നുള്ളൊരു setup.
ഉം.
ആ one point three mega pixel camera വരെ ആയിട്ടാണ് അതിൻ്റെ
ഇതത് അങ്ങനെ അധികം ആൾക്കാർ കണ്ടിട്ടില്ലാത്തൊരു ഫോണാന്ന് തോന്നുന്നത്. ഇത് ഇത് ഇതിന്റെ ബോക്സ് താഴെ എന്റെ മാനുവൽ മാനുവലൊക്കെ ഇരിപ്പുണ്ട്.
ബോക്സ്.
ഇതുണ്ടോ? ഈ അകത്തോട്ട് കയറി. ആ Nokia eight three one zero.
Eight three one zero. വാ,
എന്താ അതും അതുപോലെ തന്നെ അതിന്റെ ഹെഡ്ഫോൺ, ചാർജർ ഓണാവുമായിരിക്കും ഒന്ന്.
ഹെഡ്ഫോൺ, ചാർജർ
എന്നാ അതിന്റെ ബാറ്ററി ഏതെങ്കിലും ഉണ്ടോ? ആ ഇല്ല ഇല്ല, ഇത് battery ഇടണം.
അതില്ലേ, battery free, full charge, high power.
ഒരു minute, full charge ആണോ? ആ ഓക്കെ.
എൻ്റെ ലൈറ്റൊക്കെ നോക്കിയേ, ചെറിയൊരു ഓറഞ്ച് ലൈറ്റ് സൈഡിൽ നിന്ന്.
ആ അത് പിന്നെ ഇത് അതിന്റെ മാനുവലും കാര്യം ഇത്.
ഭാരക്കുറവാണ്. എൻ്റെ മാനുവൽ വരെ അതേപടി നോക്കിയേ, ഫ്രഷായിട്ട്. ഇപ്പം മേടിച്ച ഐഫോൺ വരെ പിള്ളേർ ദൂരെ കളയും.
പിന്നെ അടുത്ത് സോണി എറിക്സൺ.
സോണി എറിക്സൺ, ആ അത് ആ സമയത്തൊരു അത് കഴിഞ്ഞപ്പം ഉണ്ടാ ഒരു പ്രത്യേകതയല്ല സോണി എറിക്സൺ.
ഇത് അതിന്റെ സി ഡി സി ഡിസ് ഒക്കെ ഉണ്ട് അതിന്റെ കൂടെ കിട്ടുന്ന ഫോണ്, മാനുവല്, സോഫ്റ്റ്വെയർ.
മറ്റേ ഇതൊക്കെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള
അത് സി ഡി, അത് ഫോൺ.
സോണി എറിക്സന്റെ
അതിന്റെ ബാറ്ററി ബാറ്ററി ഇടാം. ഇത് അതിന്റെ ചാർജറും സാധനം പിന്നെ ഹെഡ്ഫോൺ എല്ലാം ഇരിപ്പുണ്ട് അതിന്റെ.
ചാർജറും കാര്യങ്ങളും എല്ലാം കൂടി ചാർജർ വരെ സെപ്പറേറ്റ്. കാരണം ഇപ്പം മിക്ക ഫോണും ഇപ്പം
ഇത് ഇത് ഓ- ഇത് ഓർമ്മയുണ്ടോ സോണി എറിക്സന്റെ?
സോണി എറിക്സന്റെ ആ ഒരു പ്രത്യേകത, അതിന്റെ എംബ്ലമൊക്കെ ഒരു വെറൈറ്റി അല്ലേ, ഹെഡ്ഫോണിന്റെ പാട് വരെ.
ഇത് കണ്ടോ അതിന്റെ ഹെഡ്ഫോണിന്റെ പാട് തന്നെ. പിന്നെ ഇതിന്റെ ഏറ്റവും വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇതിന്റെ മെമ്മറി കാർഡ് കണ്ടോ? അന്നത്തെ സമയത്തുള്ള മെമ്മറി കാർഡ് കണ്ടാ മനസ്സിലാവുന്നില്ല. ഇത് ഇങ്ങനെയാ ഈ ഈ സ്പ്ലിറ്റ് ആയിട്ടാ വരുന്നത്. ഇത് കണ്ടോ?
ആ രണ്ടിതായിട്ടല്ലേ.
ആ
എല്ലാം വർക്ക് ചെയ്യുന്നുള്ളതാണ് അത് ഏറ്റവും രസം.
വർക്കിംഗ്.
സോണി എറിക്സൺ,
നമ്മുടെ നാട്ടിലെല്ലാവർക്കും പരിചയമില്ലെന്ന് തോന്നുന്നു. ഷാർപ്പിന്റെ ഒക്കെ, ഷാർപ്പ്, അൽക്കാട്ടല്, ഇത് കണ്ടോ?
ആൽക്കാട്ടൽ. ആ
അങ്ങനെയൊക്കെ ആ സേമൻസ് ഇതിന്റെയൊക്കെ ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. ഇതും ഇതുപോലെ തന്നെ.
കൂടുതൽ ആൾക്കാരും എനിക്കൊന്ന് ഓർമ്മ സോണി എറിക്സൺ, സാംസങ്, നോക്കിയ, C D ROM,
ഉം ആ ആ അതാണ് ഇത് ഇത് സ- ഇതുണ്ടോ
ഷാർപ്പിന്റെ ജി എക്സ് ട്വന്റി.
ഇതിന്റെ കവറാ അത്, ഫോണിന്റെ കവറ്. ഇതൊക്കെ ആൾക്കാർ മറന്നുപോയി തോന്നുന്നു ഈ ഫോണൊക്കെ. ഇത് കണ്ടോ?
ഇതിന്റെ ആന്റിനയൊക്കെ സെറ്റ്, ഹൈ ആന്റിനയൊക്കെ ആയിട്ട്
ആ ഇതിന്റെ ഇതിന് ഒന്ന് ഇതിന് മെയിൻ്റെനൻസ് ഭയങ്കര പാടാണ്. ഇങ്ങനത്തെ ഒരു ബാറ്ററി ഒന്നും ഇപ്പൊ നമുക്ക് അവൈലബിൾ അല്ല. ഇതുണ്ടോ?
അവൈലബിൾ അല്ല. അത് ആരുടെ സ്റ്റോറിലൊക്കെ പഴയ കിടക്കണം.
ഉം, അത് ഞാൻ എങ്ങുമല്ല, ഇവര് കമ്പനി പോയി കമ്പനി പോലും കിട്ടാനില്ല. പിന്നെ നമ്മൾ സോഴ്സ് ചെയ്യാന്ന് പറയുന്നത് ഇങ്ങനെ നോക്കിയിരിക്കണം എവിടുന്നേലൊക്കെ കിട്ടാനായിട്ട്.
അതെ അതെ അതെ. എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് കണ്ടോ,
ഉം അതിന്റെ ചാർജ് എന്നാ ഇത് ഹെഡ്ഫോൺ ഓൺ ഓണാക്കി വെക്കുക.
വിത്ത് ഇൻബിൽറ്റ് വോഡാഫോൺ
റെഡ് പ്രസ് ചെയ്ത് റെഡ് പ്രസ് ചെയ്ത് ഓണായോ?
ഇവിടെ നടക്കുന്ന കണ്ടീഷനല്ല. പിന്നെ പണ്ടത്തെ ആദ്യകാലത്ത് ഫോണൊക്കെ പിന്നെ ആന്റിന ഏകദേശം സത്യം ഒരു വെറൈറ്റി ഒരു ആണ്ടോ.
ആ ഓക്കെ ഓക്കെ. അതിന്റെ ആ
അതുവരെ ഇതാണ്. അതിൻ്റെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ
ആ അത് ടി എഫ് ടി ഡിസ്പ്ലേ ഉണ്ട് പുറത്ത്.
I Luis എന്നൊക്കെ പറഞ്ഞു. കണ്ടോ, സാധനമാണ്. അന്നത്തെ ഫോട്ടോ എടുത്ത ഫോട്ടോ വരെയുണ്ട്. കൊള്ളാം. കണ്ടോ, ഇൻസേർട്ട് സിം നേരെ മുകളിൽ വരും. ഇപ്പം തന്നെ എത്ര ഫോൺ ഇറങ്ങിയെന്ന് നോക്കി.
ചാർജർ ഇത് ഇതിന്റെ ചാർജറൊക്കെ ഉണ്ട്. ഇത് അന്നത്തെ മറ്റേ ടൈപ്പ് ചാർജറെ ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നു.
ഇതൊക്കെ കാറിന്റെ കേബിൾ പോലെ ഇരിക്കുന്നു, ഡേറ്റ ഡേറ്റ കേബിൾ പോലെ.
ഡേറ്റ അതെ തന്നെ.
ഹോബീസ് പിന്നെ കുപ്പി കളക്ഷൻ, അത് അങ്ങനെയല്ല, ഒരു ചെറിയ ക്രേസിനെസ് എന്ന് പറയാം.
ഹോബീസ് വിസ്കി കളക്ഷൻ ഉണ്ട്.
വിസ്കി കളക്ഷൻസ്.
ഉം. അങ്ങനെ ഹോബീസ് അല്ലേ ഇത്?
ഇതൊക്കെ ഒരു അല്ലേ ഒരു രസം.
ആ, ഒരു രസം. ഉം. പക്ഷെ ഇത് ഞാൻ നിർത്തി ഈ പരിപാടി. കാരണം ഇത് ഒന്ന് ഇതിന്റെ സ്പെയർ അവൈലബിലിറ്റി ഇല്ല.
അവൈലബിലിറ്റി
ഉം. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്തോണ്ട് പോകാൻ നമ്മൾ ആ, ഇച്ചിരി എന്നെ ഒന്ന് പിന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഇച്ചിരി
നമ്മൾ സ്പെയർ തപ്പിപ്പിടിക്കുക എന്നുള്ളത്.
മറ്റേ തപ്പി പിടിക്കാണ്.
പിന്നെ അതിന് ഭയങ്കര വിലയുമായി ഇപ്പം. അതുകൊണ്ട് ഏ, എന്നാലും പിന്നെ നിർത്തിയെന്ന് പറഞ്ഞാലും പിന്നെ നമുക്ക്
അല്ലല്ല അല്ലേ, കാരണം ഞാനിത് നിങ്ങളുടെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇത് പ- പോ- ചെയ്തപ്പോഴത്തേനും ഞാനിത് ഒരു വെറൈറ്റി ആയിട്ട് സാറ് നമ്മളെന്ന് പറയുമ്പോഴത്തേനും ഫോണ് കിട്ടിയല്ലേ, പുതിയ ഫോൺ എടുക്കും, പഴയ ഫോൺ എടുത്ത് ചവിട്ടിക്കൊണ്ട് അല്ലെ ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഇല്ല ഇല്ല ഇല്ല, ആ അതല്ല.
നമ്മളന്ന് ഇത്രയും ഫോണൊക്കെ ഇത് കീപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ അത് അതിന്റെ ബാറ്ററി വിത്ത് ഒരു ചെറിയ പോറൽ പോലും അത് എല്ലാം അതിന്റെ അതേ പെർഫെക്ഷനോടെ കീപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക കാര്യം തന്നെയാണ്. കാരണം അതിനുവേണ്ടി സമയം കണ്ടെത്തണം.
ഉം. പിന്നെ
പിന്നെ അത് തന്നെയല്ലേ ഇപ്പൊ നിങ്ങൾ നാട്ടിലായതുകൊണ്ട് ഇത്രയും ദൂരം ഇത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അത്
ഏയ്, ഏയ്, ഏ, കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാം പിന്നെ പല പ്രാവശ്യമായിട്ട് അങ്ങനെ അങ്ങനെയായിട്ട് പിന്നെ കുറച്ചൊക്കെ ഇവിടുന്ന് സോഴ്സ് ചെയ്ത സാധനങ്ങളുണ്ട്.
ഉം, അതെ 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 കോഴ്സ് ചെയ്തുകൊണ്ട് ഉം.
ഉം, ഉം.
കാര്യം എല്ലാവരോടും ചോദിക്കുന്ന പോലെ രജിസ്റ്റർ ഇതൊക്കെ ആരിലും ഒരു ഇത്ര വില പറഞ്ഞു കൊടുക്കുന്ന ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ അങ്ങനെ ഒരു ആ, അതാ പറഞ്ഞത്.
ഉം. ഓ, ഇല്ല ഇല്ല, അങ്ങനെ കൊടുക്കാൻ
ചിലർക്ക് ചിലർക്കത് ഏ, എത്ര വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ആ ഒരു പ്രത്യേക ഒരു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരിക്കലും എത്ര കാശെന്ന് പറഞ്ഞാലും
നമ്മൾ അങ്ങനെ കൊടു കൊ- കൊ- ഞാ- ഞാ- ഞാൻ തന്നെ ഇത് എന്നെ ഇവിടെ പിള്ളേര് ഏ, തൊടാതെ മാറ്റുമ്പോ സൂക്ഷിച്ചും വെച്ചേക്കാം.
ഓ അതെ അതെ മാറ്റി പ്രത്യേകിച്ച് അതെ അതെ അതെ. പിന്നെ കൂടാതെ കുറെ കുപ്പി കളക്ഷനും ഉണ്ട് പുള്ളിക്ക്. ഓക്കെ, എല്ലാത്തിനും ഡിസ്പ്ലേ. അത് കൂടാതെ വാച്ച് കളക്ഷനും ഉണ്ട്. പുള്ളി ഇല്ലാതെ ക്രൈസ്നെസ് ഇല്ല. ഈ വാച്ച് ഒന്ന്, ഓ, ഇത് വെറൈറ്റി ഒരു വാച്ച്, ഇതൊന്ന് പരിചയപ്പെടുത്തിക്ക്.
ഇത് ആം, ഇത് മറ്റേ ചലഞ്ചർ ഡീപ്പോ അങ്ങനെ പിന്നെ ഈ ലോകത്തെ ഏറ്റവും ഭൂമിയിലെ ഏറ്റവും പ്രഷറുള്ള ഏരിയ പോയ സബ്മറൈൻ്റെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു വാച്ചാ ഇത്. ഇത് കാ- ഇത് dome crystal, sapphire dome ക്രിസ്റ്റലിന്റെ, അതായത് ഈ ഗ്യാസ് ചേമ്പർ മറ്റേ ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാച്ചാ.
കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ okay okay. ആ ഗ്യാസ് ചേമ്പർ
ഹെവി ഓട്ടോമാറ്റിക് വാച്ചാ അത്.
ഹെവി അല്ലേ? ഓട്ടോമാറ്റിക് അല്ലേ?
ഉം. ആ ഒരു ഓട്ടോമാറ്റിക് തൊട്ട് സ്മാർട്ട് അല്ലാത്ത സാധനങ്ങൾ.
സ്മാർട്ട്
പിന്നെ ഇത് ഇത് എന്നാ ഇത് ഞാൻ ഞാൻ നേഴ്സിംഗ് പഠിച്ചോണ്ടിരുന്ന സമയത്താണ് മേടിച്ചതെന്ന് കാഷിയോടെ പണ്ടത്തെ ഉം, പണ്ടത്തെ വാച്ച്.
ആ കാശിയുടെ പണ്ടത്തെ. ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ എഡിഫൈസ്, അല്ല എഡിഫൈസും പോട്ടെ, അത് പിന്നെ ജി ഷോക്ക്, പിന്നെ സാംസങ്, അങ്ങനെ ഏതാണ്ട് അവിടെ ഇവിടെയൊക്കെ വാച്ച് വേറെ, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കിറുക്കൊക്കെ.
എയ്റ്റി ഫൈവ്. ആ ഓക്കെ ഓക്കെ. ആ സാംസങ്. ആ പരിചയപ്പെട്ടത് ഒരു മേ- ഒരു കാര്യത്തിൽ മാത്രമല്ല, പല കാര്യത്തിൽ പുള്ളി ഇൻട്രസ്റ്റ് ആണ്. അത് അതിനുവേണ്ടി തന്നെ ആ, സമയം കണ്ടെത്തുകയും ചെയ്യും. അത് എത്ര ഏ, ബുദ്ധിമുട്ടിയാലും പുള്ളി അത് നല്ല രീതിയിൽ തന്നെ കീപ്പ് ചെയ്യുകയും ചെയ്യും. കാരണം നമ്മളെന്നൊക്കെ പറയുമ്പോഴത്തേനും എത്രയോ കാര്യങ്ങൾ നമ്മൾ വന്നു എടുത്ത് പിന്നെ എടുത്ത് ദൂരെ കളയും. എന്ന് പറയുമ്പോഴത്തേനും നാട്ടിൽ നിന്ന് ഇപ്പോൾ യു കെ വന്നു, അത് ഇത്രയും നാളും പിള്ളേർ പോലും തൊടാതെ ഇത്രയും ആ, അതിൻ്റെ ചാർജർ കാര്യങ്ങൾ വാച്ച് എല്ലാം കീപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സമയം കണ്ടെത്തണം, അതിനുവേണ്ടി കൂടുതൽ ഇൻട്രസ്റ്റും വേണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.